നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ സത്സംഗത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ സത്സംഗം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആവാറായിട്ടും ഈ ഒരു ലൊക്കേഷനിൽ നിന്നിട്ട് നമ്മൾ ഇതുവരെ സത്സംഗം ചെയ്തിട്ടില്ല. ഇന്ന് നല്ല തിരക്കുള്ള ദിവസം കേട്ടോ. ഇന്നാണ് ഇപ്പോൾ ഈ ലൊക്കേഷനിൽ തിരഞ്ഞെടുത്തത്. കുറേ ദിവസമായി ഞങ്ങൾ വിചാരിക്കുന്നു, പക്ഷെ വണ്ടികളുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റർബൻസ് വരും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗുരുവായൂരിൻ്റെ ഒരു മുഖം എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഈ മഞ്ജുളാലും അതുപോലെ തന്നെ ഈ ഒരു ഗരുഡ വിഗ്രഹവും അതുപോലെ ഇവിടെയുള്ള പൂന്താനത്തിൻ്റെ വിഗ്രഹമൊക്കെ ആയിരിക്കും അല്ലേ. ഏറ്റവും ആദ്യം ഗുരുവായൂരിൻ്റെ ഒരു മുഖം തന്നെ പറയാവുന്ന തരത്തിലാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ സത്സംഗ വീഡിയോയിൽ ഇതുവരെ നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ഇവിടെ നിന്ന് സത്സംഗം ചെയ്യണം എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇന്നായിരുന്നു അതിന് ഭഗവാൻ അവസരം ഒരുക്കിയത്. പക്ഷെ ഇന്ന് തന്നെയായിരുന്നോ വേണ്ടിയിരുന്നതെന്ന് തോന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ. വാഹനങ്ങളുടെ അത്രയധികം തിരക്കുകൾ ഇവിടെ ഉണ്ട്. അമ്പലത്തിലും ചിങ്ങമാസല്ലേ, അപ്പോൾ വിവാഹങ്ങളുടെ മുഹൂർത്തങ്ങൾ കൂടുതലായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ന് തിരക്ക് ഇവിടെ ഭയങ്കരമായിട്ട് കൂടുതലുള്ളത് കേട്ടോ. എന്തായാലും ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നോക്കാം. ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കാണേണ്ടത് തന്നെയായിരുന്നു. അതിമനോഹര രൂപമായിരുന്നു ഗുരുവായൂരപ്പൻ ഇന്നലെ. അതായത് കയ്യിലെ ഒരു വെണ്ണക്കുടം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഭാവത്തിലായിരുന്നു കേട്ടോ. വെണ്ണക്കുടം ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയല്ല, അടുക്കി പിടിച്ചിരിക്കുകയല്ല, എടുത്ത് പിടിച്ചിരിക്കുകയല്ല, തൂക്കിയിട്ടിട്ട് എങ്ങോട്ടോ പോകാനുള്ള ഉദ്ദേശത്തിലാന്ന് തോന്നുന്നു ആ വെണ്ണക്കുടം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വേണു, അതായത് ആ ഒരു ഓടക്കുഴലൊക്കെ പിടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഭഗവാന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച രൂപത്തിലാണ് ഓടക്കുഴൽ ഉണ്ടായിരുന്നത്. ഒരു കയ്യിൽ ഓടക്കുഴലും ഒരു കയ്യിൽ വെണ്ണക്കുടവും പിടിച്ചിട്ട് ഭഗവാൻ ആർക്കോ വെണ്ണ കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു. ശ്രീദാമാവിനാണോ മധുവിനാണോ സുബലയ്ക്കാണോ ആർക്കാണെന്നറിയില്ല. ആർക്കോ ഞാൻ നിറയെ വെണ്ണ കൊണ്ടുവന്ന് തരാമെന്ന് ഏറ്റിട്ടാണ് തോന്നുന്നു വന്നിരിക്കണേ. അപ്പൊ ആ ഒരു വെണ്ണയൊക്കെ തിരിച്ചെടുത്ത് കൊണ്ടുപോവാണോ സംശയം തോന്നുന്ന തരത്തിൽ എന്തൊരു ഭംഗിയായിരുന്നു ആ മുഖത്ത് കാണാനറിയോ. അതേപോലെ തന്നെ അത്ര തന്നെ സുന്ദരനായിരുന്നു ഇന്നലെ നമ്മുടെ അയ്യപ്പസ്വാമി. ഉപദേവത പ്രതിഷ്ഠയായിട്ടുള്ള അയ്യപ്പസ്വാമിയെ കാണാനും അതീവ മനോഹര രൂപത്തിലാണ് ചന്ദനം ചാർത്തിയിരുന്നത്. ആദ്യമായിട്ടാണ് അയ്യപ്പസ്വാമിയെ നമ്മളിങ്ങനെ കാണുന്നത്. അയ്യപ്പസ്വാമിയെ ചന്ദനം ചാർത്തുമ്പോൾ എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചാർത്താറുള്ളത്. പക്ഷെ ഇത്രയും മനോഹര രൂപമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞയ്യപ്പസ്വാമിയായിരുന്നു കേട്ടോ. കാലൊക്കെ കുടഞ്ഞ് കളിക്കണ ആ ഒരു പ്രായം ഉണ്ടല്ലോ കുട്ടികളുടെ, ആ പ്രായത്തിലുള്ള അയ്യപ്പസ്വാമി ആയിട്ടായിരുന്നു ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ശ്രീ ഗുരുവായൂരപ്പനെയും അയ്യപ്പസ്വാമിയെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ഇതുവരെ ഞാൻ നിന്നത് മഞ്ജുളാലിന്റെ മുൻവശത്താണെങ്കിൽ ഇപ്പോൾ ഞാൻ പുറകുവശത്താണ് നിൽക്കുന്നത്. അതായത് ശ്രീ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ ഈ ഭാഗമാണ് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഈ ഭാഗത്തൊരു പൂന്താനത്തിന്റെ ഒരു വിഗ്രഹം, ഒരു ശില്പം കൊത്തിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയൊരു ദീപസ്തംഭമുണ്ട്. പൂന്താനമാണോ കുചേലനാണോ എന്നൊക്കെയാണ് ഒരുപാട് പേരുടെ സംശയങ്ങൾ വരുന്നത്. പൂന്താനമാണ് എന്നനുസ്മരിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ഈ ഒരു മഞ്ജുളാലിന്റെ കഥ പൂന്താനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹത്തിനാണ് പ്രസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല കേരളീയമായ വേഷവിധാനത്തോടു കൂടിയിട്ടാണ് ഈ ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂന്താനമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഞ്ജുളാലിന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഗുരുവായൂരിൻ്റെ അതിപ്രസിദ്ധമായ മഞ്ജുളാലിൻ്റെ ചുവട്ടിൽ നിൽക്കാനുള്ള ഒരു അവസരവും നമുക്ക് ഗുരുവായൂരപ്പൻ തന്നിരിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം. വീണ്ടും ലൊക്കേഷൻ മാറിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ മാറി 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 നിൽക്കുകയാണ്, വണ്ടികളൊക്കെ വരുന്നത് കൊണ്ടാണ്. ആദ്യത്തെ ചോദ്യം ശ്രുതി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ക്യൂ സംവിധാനം ഉണ്ടോ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനായിട്ടെന്ന് ചോദിച്ചു. ഉള്ളമ്പലത്തിലേക്ക് കടക്കാനായിട്ട് ഇല്ല കേട്ടോ, സെപ്പറേറ്റ് ക്യൂ സംവിധാനം ഇല്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുമിച്ചാണ് ജനറൽ ക്യൂ സംവിധാനം ഉള്ളത്. അതല്ലാതെ പിന്നെ ഉള്ളത് സീനിയർ സിറ്റിസൺ ക്യൂ ആണ്. അത് കഴിഞ്ഞ പിന്നെ ഉള്ളത് നെയ്വിളക്ക് ഷീട്ടാക്കുന്ന ആളുകൾക്കുള്ള ക്യൂ സംവിധാനമാണ് കേട്ടോ. അതല്ലാതെ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ക്യൂ സംവിധാനം ഇല്ല. ശ്രുതിയുടെ തന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ വെഡിങ് ഇൻവിറ്റേഷൻ ആദ്യമായിട്ട് ഗുരുവായൂരപ്പന് കൊടുക്കണം എന്നുണ്ട്. അതെങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന്, അത് നമ്മൾ തൊഴുന്ന സമയത്ത് നേരെ സോപാനപ്പടിയിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്ക് മേൽശാന്തിക്ക് സമർപ്പിക്കാം. മേൽശാന്തി മുറിയിൽ പോയിട്ട് അദ്ദേഹത്തിനെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്ത് അങ്ങനെ അനുഗ്രഹം മേടിക്കാം. അത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. നേരെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെക്കാം, മേൽശാന്തിക്കും കൊടുക്കാം. അത് രണ്ടും രണ്ടായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഒന്നായിട്ട് ചെയ്താലും കുഴപ്പമില്ല. ജിഷ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മുൻകരുതലുകളില്ല. ഭജന ഇരിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിഷ എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ജിഷയുടെ അടുത്ത ചോദ്യമാണ്, കഴിഞ്ഞ ദിവസം ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരത്തിൽ അടുത്തുള്ള തിടമ്പിൽ ശംഖാഭിഷേകം ചെയ്യുന്ന കണ്ണനായിട്ട് കണ്ടു, അതിനെക്കുറിച്ച് പറഞ്ഞു തരുമെന്ന്. ശരിയാണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക് ഈ സത്സംഗം പരിപാടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ആ ഒരു കണ്ട രൂപം പറയാൻ പറ്റിയില്ല. ഭയങ്കര എന്താ പറയുക, വ്യത്യസ്തമായ ഭാവത്തോടു കൂടി ഭഗവാൻ നിൽക്കുന്ന ഒരു രൂപമായിരുന്നു ആ അലങ്കാരം. അതെനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ഭഗവാന്റെ തിടമ്പിലേക്ക് ഭഗവാൻ തന്നെ അത് ശംഖാഭിഷേകം ചെയ്യുന്നതായിട്ടാണ്. അതായത് മേൽശാന്തിയുടെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നാണ് ഭഗവാന്റെ അപ്പോഴത്തെ ഭാവം എന്ന് തോന്നും കേട്ടോ. എൻ്റെ മേൽശാന്തി എന്തൊക്കെയാണ് ചെയ്യണതെന്ന് ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് ചെറിയ കുട്ടികൾ കണ്ടിട്ടില്ലേ, അമ്മ സാരി ഉടുക്കുന്നത് പോലെ ഞാനൊന്ന് സാരി ഉടുത്ത് നോക്കട്ടെ എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ അമ്മ കുക്ക് ചെയ്യുന്ന പോലെ ഞാനും ഒന്ന് കുക്ക് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെയാണ് ഉണ്ണികൃഷ്ണൻ എൻ്റെ അമ്മ ചെയ്യുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്ത് നോക്കട്ടെ, മേൽശാന്തി ചെയ്യുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്ത് നോക്കട്ടെ എന്ന് പറയുന്നത് പോലെയായിരുന്നു അന്ന് ആ ഒരു തിടമ്പും ചന്ദനം കൊണ്ട് അലങ്കരിച്ചത്. അതായത് ചന്ദനച്ചാർത്തിൽ തിടമ്പ്, താഴെയായിട്ട് തിടമ്പിൻ്റെ രൂപം, അതുപോലെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ നിൽക്കുന്ന രൂപം, നിന്നിട്ട് കയ്യിൽ വലത്ത് കയ്യിൽ ഇങ്ങനെ ശംഖ് കൊണ്ട് ആ തിടമ്പിലേക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെയുള്ള ഭാവത്തിലായിരുന്നു ചന്ദനം ചാർത്തിയിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലേ ചെറിയ ഭാവം തന്നെയാണ് മുഖത്ത്, ഉണ്ണികൃഷ്ണനായിട്ട് തന്നെയായിരുന്നു മുഖത്ത്. അപ്പം എനിക്ക് ഞാനിപ്പോൾ പറഞ്ഞ പോലത്തെ ഒരു കുസൃതിയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അമ്മ എന്താ ചെയ്യണതെന്ന് ഞാനും ചെയ്തൊന്ന് പഠിക്കട്ടെ എന്ന് പറയണ പോലത്തെ ഒരു ഭാവമായിരുന്നു ഭഗവാന്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം മോളി എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, അഷ്ടമിരോഹിണി ദിവസത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തെല്ലാം വേണമെന്ന് പറയോ? അതുപോലെ തന്നെ വിളക്ക് തെളിയിക്കുന്ന വീഡിയോ കണ്ടു, നമുക്കും ചെയ്യാൻ പറ്റുമെന്ന്. എവിടെ വിളക്ക് തെളിയിക്കുന്ന വീഡിയോ ആണ് കണ്ടതെന്ന് പറഞ്ഞില്ല കേട്ടോ. ദീപസ്തംഭത്തിൽ വിളക്ക് തെളിയിക്കുന്നതാണെങ്കിൽ ദീപസ്തംഭം തെളിയിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് തന്നെ ഉണ്ട്. അത് ഷീട്ടാക്കുന്ന ആളുകളാണ് അവിടെ കയറിയിട്ട് വിളക്ക് തെളിയിക്കാറുള്ളത്. അതുപോലെ കൂവളത്തിന്റെ ചുവട്ടിലാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും തെളിയിക്കാം. സൗമ്യ എന്ന് പേരുള്ള ഒരു ഭക്തയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് അത് ചെയ്യാറുള്ളത്. ഇനി ആദ്യത്തെ ചോദ്യം, അഷ്ടമിരോഹിണിയുടെ ദിവസം പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്നാണ്. അഷ്ടമിരോഹിണി ദിവസത്തെ അപ്പമാണ് ഏറ്റവും പ്രധാന വഴിപാട്. എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് അപ്പം നേദിക്കലുണ്ട് കേട്ടോ. ആ ഒരു അത്താഴപൂജ സമയത്താണ് ഗുരുവായൂരപ്പന് അപ്പം നേദിക്കാറുള്ളത്. ഇപ്പൊ പിറന്നാളിന്റെ ദിവസം കുട്ടികൾക്ക് നമ്മൾ കേക്ക് മേടിച്ചു കൊടുക്കുമല്ലോ, അതല്ലെങ്കിൽ മിഠായികൾ മേടിച്ചു കൊടുക്കുമല്ലോ, അത് പിറന്നാൾ മധുരം കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഗുരുവായൂരപ്പന് നമ്മൾ കൊടുക്കുന്ന പിറന്നാൾ മധുരമാണ് ഈ അപ്പം എന്നുള്ളത്. കാരണം കേരളീയ സമ്പ്രദായത്തിലെ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു സ്വീറ്റ് ആണല്ലോ അപ്പം. അപ്പൊ ആ അപ്പമാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഈ ഒരു അഷ്ടമിരോഹിണി ദിവസം കേട്ടോ. അർച്ചന എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്ത് നമസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഒന്നിൽ കൂടുതൽ തവണ നമസ്കരിക്കാൻ പറ്റുമോ സൺഡേ വരാൻ വേണ്ടിയിട്ടാണെന്ന്. ഈ സൺഡേ ആണോ അർച്ചന വരാൻ ഉദ്ദേശിക്കുന്നത്? ആണെങ്കിൽ മൺഡേ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണന്റെ പിറന്നാളായതുകൊണ്ട് സൺഡേ നല്ല തിരക്കുണ്ടായിരിക്കും. സൺഡേയും മൺഡേ ഒക്കെ നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പൊ തിരക്കിനനുസരിച്ച് നമസ്കരിക്കാൻ ശ്രമിക്കൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഔചിത്യപൂർവ്വം മാത്രമേ നമ്മൾ ഭക്തജനങ്ങൾ എന്ത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ. ഗുരുവായൂരമ്പലത്തിൽ കുറേ ആളുകൾ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളങ്ങോട്ട് നമസ്കരിച്ചാലേ വലിയൊരു ബ്ലോക്ക് അവിടെ വരും. അപ്പോൾ ശ്രദ്ധിക്കൂ. അത് എന്തായാലും സൺഡേ വന്ന് കാണാൻ സാധിക്കട്ടെ ഗുരുവായൂരപ്പനെ. അർച്ചന വലിയൊരു വിഷമം കഴിഞ്ഞിരിക്കുന്ന കുട്ടിയായതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പനെ വന്ന് കാണുക തന്നെയാണ് വേണ്ടത്. ഇനിയിപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമസ്കരിക്കാൻ, അധികമൊന്നും നമസ്കരിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അധികമൊന്നും അടിപ്രദക്ഷിണം വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കായിരിക്കും കേട്ടോ കുട്ടി അന്നത്തെ ദിവസം. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. തൽക്കാലം എന്തായാലും ആദ്യം ഗുരുവായൂരപ്പനെ വന്ന് കാണൂ. അതിനുശേഷം നമുക്ക് സാവധാനം തിരക്കില്ലാത്ത ദിവസം നോക്കി വന്നിട്ട് ഇതൊക്കെ ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, ശ്വേതാ കൃഷ്ണ എന്നൊരു ഭക്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പെട്ടെന്ന് മരിക്കാൻ എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന്. നല്ലോണം നാമം ജപിച്ചോളൂ, ഈ ചിന്ത തന്നെ മാറും, ജീവിതത്തിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. എന്തെല്ലാം പുതിയ പ്രതീക്ഷകളാണ് നമ്മളിൽ വന്നു ചേരുക നമ്മളറിയാതെ. നാമം ജപത്തിന്റെ ശക്തി ചെറുതല്ല, വളരെ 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 വലുതാണ്. നാരായണ നാമം മാത്രം ജപിച്ചാൽ മതി എന്ന് കലികാലത്ത് ഏറ്റവും കൂടുതൽ നാമം ജപത്തിലൂടെ മാത്രം ശ്രീ ഗുരുവായൂരപ്പനെ എന്നല്ല ഈശ്വരന്റെ സാന്നിധ്യം നമുക്ക് വളരെ അടുത്തറിയാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാർ പണ്ഡിതന്മാരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലോണം നാമം ജപിച്ചോളൂ, ഈ ചിന്ത മാറട്ടെ, ജീവിതം വളരെ ശുഭകരമായി മുന്നോട്ട് പോകട്ടെ. ഒരു കൃത്യം 3 മാസം നാമം ജപിച്ചതിന് ശേഷം ഈ സത്സംഗത്തിലെ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തായാലും മാറ്റം വരുന്ന ഉറപ്പാണ്, 100% മാറ്റം വരുന്ന ഉറപ്പാണ്. അന്നും ഇതുപോലൊരു മെസ്സേജ് അയക്കണം കേട്ടോ. അടുത്ത സുജാത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൂത്തമ്പലം ഏത് ഭാഗത്താണെന്ന്. ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് നാലമ്പലത്തിലേക്ക് അകത്തേക്ക് കടക്കാനായിട്ട് നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആ ഒരു ഇടതുവശത്തായിട്ട് കാണുന്നതാണ് കൂത്തമ്പലം. അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ പുറകുവശത്തായിട്ട് കാണുന്നതാണ് കേട്ടോ കൂത്തമ്പലം. തെക്ക് ഭാഗത്താണ് കൂത്തമ്പലം ഉണ്ടാവുക. ലൈവ് കണ്ടു നോക്കൂ കേട്ടോ, വിഷ്ണുവിൻ്റെ ലൈവ് കണ്ടു നോക്കൂ. വിഷ്ണു കൂത്തമ്പലം കാണിക്കാറുണ്ട്, ഞാൻ ഇന്നലത്തെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് കൂത്തമ്പലം. വളരെ വിശേഷമാണ് കൂത്തമ്പലത്തിലേക്ക് നോക്കി തൊഴുന്നത് കേട്ടോ. ചുറ്റമ്പലത്തിൽ കടക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ കൂത്തമ്പലത്തിലും കൂടി ഒന്ന് തൊഴുതോളൂ. അടുത്ത ചോദ്യം, പത്മ പിള്ള എന്നൊരു ഭക്ത ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യം ഞാൻ തെറ്റി വായിച്ചതാണ് പറഞ്ഞു കേട്ടോ. കുറച്ച് വിഷമായി ആ ഭക്തയ്ക്ക്, ക്ഷമിക്കണം കേട്ടോ എന്നോട്. ഞാൻ ഇന്നലെ വായിച്ചത് നടക്കിൽ സമർപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ഭഗവാൻ എടുക്കില്ലല്ലോ, അപ്പോൾ പിന്നെ അതെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ച ചോദ്യം ഞാൻ അതന്നെയാണ് ചോദ്യം പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞത് അത് പിന്നീട് എന്താ ചെയ്യണേ നമ്മൾ നോക്കണ്ട, ഭക്തിപൂർവ്വം സമർപ്പിക്കുമെന്ന് അങ്ങനെയല്ല ഉദ്ദേശിച്ച. ആ സാധനങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, അതെന്താണ് ചെയ്യുക, ദേവസ്വം അധികൃതർക്ക് അത് എങ്ങനെയാണ് ഉപകാരപ്പെടുക അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ എടുത്ത സെൻസ് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കേട്ടോ, ക്ഷമിക്കൂ എന്നോട്. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ശരിക്കും മനസ്സിൽ എനിക്ക് നല്ല വിഷമം തോന്നുക ചെയ്തത്. നമ്മൾ സന്തോഷപൂർവ്വം ഭഗവാന് സമർപ്പിക്കുക, പിന്നെന്താ ചെയ്യണേ നമ്മൾ നോക്കണ്ടെന്നാണ് ഞാൻ അതിന് ആൻസർ പറഞ്ഞത്. പക്ഷെ അത് കേട് വരുന്ന സാധനങ്ങൾ, പെട്ടെന്ന് കേട് വരുന്ന സാധനങ്ങളൊക്കെ ലേലം വിളിക്കുക തന്നെയാണ് പതിവ്. അവിടെ ഉപയോഗിക്കാനുള്ള വസ്തുക്കളാണെങ്കിൽ അവിടെ ഉപയോഗിക്കാറുമുണ്ട് കേട്ടോ. അതായത് ഇപ്പം നെയ്യൊക്കെ കൊണ്ടുപോയി സമർപ്പിച്ചു വിചാരിക്കുക. അവിടെ നെയ്യ് പല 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 ആവശ്യങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ആ നെയ്യ് നമ്മൾ കൊടുത്ത നെയ്യ് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ ഇപ്പോൾ തുളസി ഇലയായിട്ട് കൊടുത്തു വിചാരിക്കാം. അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല തുളസി ഇല. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ശുദ്ധമായിട്ട് കൊണ്ടുവരുന്ന തുളസി ഇല എന്തുകൊണ്ട് എടുത്തുകൂടാന്നൊക്കെ പറഞ്ഞ് കുറേ ഭക്തജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് എന്താ പറയുക, തുലാഭാര കൗണ്ടറിലേക്ക് തുളസി ഇല എടുക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദേവസ്വത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇനി ഇത് അവിടെ ഉപയോഗമില്ലാത്ത സാധനങ്ങളാണ് തോന്നുന്നത്, അവർ ലേലം വിളിക്കാറുണ്ട്. ലേലം വിളിച്ച് കിട്ടുന്ന ആ ഒരു തുകയും ഭഗവാന്റെ അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്നാണ് ചോദിച്ചത്. അതല്ലാതെ ഒരു വിശ്വാസക്കുറവ് കൊണ്ട് ചോദിച്ചതല്ല. ശരിയാണ്, ഞാനൊന്ന് ആലോചിച്ച് എനിക്ക് മനസ്സിലാവുമായിരുന്നു, വിശ്വാസമില്ലാത്ത ആളുകൾ നമ്മളുടെ ഈ സത്സംഗത്തിൽ വരില്ലല്ലോ അല്ലേ. ഞാൻ ചോദിച്ചില്ല, ഞാൻ അങ്ങനെ പറഞ്ഞതിൽ പുഷ്പ ചേച്ചിക്ക് ഭയങ്കര അല്ല പത്മ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി തോന്നുന്നു, ക്ഷമിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, രുക്മിണി ആർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത എവിടെയാണ് താമസിക്കണതെന്ന്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിന്റെ വടക്കേ നടയിൽ, എൻ്റെ സ്വഗൃഹം വരുന്നത് ഗുരുവായൂർ അമ്പലത്തിന്റെ തെക്കേ നടയിലാണ്. തെക്കേ നടയിലെ കേശവനാനയുടെയൊക്കെ ആ ഒരു പ്രതിമ നമ്മൾ നിൽക്കാറില്ലേ, മരപ്രഭു, അതിന് തൊട്ട് പിറകുവശത്തായിട്ടാണ് എൻ്റെ സ്വഗൃഹം വരുന്നത്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിന്റെ വടക്കേ നടയിലാണ്. വടക്കേ നടയിൽ എനിക്ക് തോന്നുന്നു മമ്മിയൂർ അമ്പലത്തിൻ്റെയും ഗുരുവായൂർ അമ്പലത്തിൻ്റെയും നടുവിലായിട്ട് വരും. ശ്രീകൃഷ്ണ സ്കൂളിൻ്റെയൊക്കെ പിറകുവശത്തൊക്കെ ആയിട്ട് വരും കേട്ടോ. അടുത്ത ചോദ്യം. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. പൊതുവെ ചോദ്യങ്ങളുടെ എണ്ണം ഇന്നത്തെ ദിവസം വളരെ കുറവായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണ സത്സംഗം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടായി പോകുന്നത് കൊണ്ട് ആ ചോദ്യങ്ങളൊക്കെ വിഷ്ണുവിൻ്റെ ലൈവിൽ തീർക്കുന്നത് കൊണ്ടോ എന്താണെന്നറിയില്ല, ചോദ്യങ്ങളുടെ എണ്ണം കുറവായിരുന്നു. ആർക്കെങ്കിലും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം. നാളെ എല്ലാത്തിൻ്റെയും മറുപടിയും കൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.